ഇന്ന് ഞാനും വലിയ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ ഇടയിൽ ഈ അവസരത്തിൽ നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ കഴിയുന്ന ഒരു പുസ്തകം കിട്ടുന്നത് എല്ലാ ദിവസത്തിൻ്റെ പണിയല്ല അപ്പോൾ അദ്ദേഹത്തിന് കഴിയുന്ന ഒരു പുസ്തകം മേടിക്കാൻ തന്നെ വലിയ സന്തോഷകാര്യമാണ് പക്ഷേ പ്രത്യേകിച്ച് ഇങ്ങനൊരു മഹാൻ വ്യക്തിയെക്കുറിച്ച് എഴുതിയൊരു ആത്മകഥ ഉസ്താദ് പി മുസ്ലിയാർ മുസ്ലിറിനൊരു വ്യക്തിയാണ് മുഖ്യമന്ത്രി ഞാനും ഒരേപോലെ ആദരിക്കുന്നൊരു വ്യക്തി അദ്ദേഹത്തിനെ കുറിച്ചൊരു പുസ്തകം മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടാൻ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷം തോന്നി ഞാൻ ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷക്കാലമായിട്ട് ഉസ്താദിനെ അറിയുമെന്ന് പറയാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഞാൻ ആദ്യം രാഷ്ട്രീയത്തിൽ വരുന്ന മുൻപ് ഒരു പേര് മാത്രമായിരുന്നു അദ്ദേഹം അദ്ദേഹത്തെ നേരിട്ട് അവസരം ഉണ്ടായിരുന്നില്ല ആ സമയത്താണ് നമ്മുടെ അദ്ദേഹത്തിൻ്റെ ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ പ്രതിനിധിയായ സിദ്ദിഖ് സഖാഫി എന്നെ ആദ്യം പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ അറിവും അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സും വലിയ ഹൃദയവും തുടക്കം മുതൽക്ക് കാണാനുള്ള സാധ്യതയായിരുന്നു എൻ്റെ കുറേ അവസരത്തിൽ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാൻ സാധിച്ചു ഒരു കാലത്തിൽ ഞാൻ കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഹജ്ജിൻ്റെ ചുമതല എൻ്റെ ആയിരിക്കുമ്പോൾ അദ്ദേഹം ഒന്ന് തന്നിട്ട് എന്നെ ഉപദേശിച്ചതും ചില കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് സംസാരിച്ചിട്ട് പരിഹരിക്കാൻ ചെയ്യാൻ സാധിച്ചതൊക്കെ എനിക്കിപ്പോഴും വലിയ ഓർമ്മകളാണ് ഈ പുസ്തകം നമ്മുടെ മുഖ്യമന്ത്രി നല്ലോണം നന്നായി വിശദീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് ഉസ്താദത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക പ്രവർത്തന നേട്ടങ്ങളൊക്കെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനുകൾ എല്ലാവർക്കും അറിയാം അദ്ദേഹം ആദ്യം കോഴിക്കോടിനടുത്ത് നടക്കുന്ന മാർക്കിസ്സിൻ്റെ വലിയൊരു ക്യാമ്പസ് ഉണ്ടല്ലോ അവിടെ ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം പ്രസംഗിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട് ഞാൻ അവിടെ കാണുന്നത് ശരിക്ക് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സേവനം വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല പക്ഷെ ശരിക്കും നമ്മളുടെ നാഷണൽ ഇൻ്റഗ്രേഷൻ്റെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷനാണ് കാണുന്നത് നമ്മൾ ഇത്ര വിദ്യാഭ്യാസ ഇത്ര ഇത്ര വിദ്യാർത്ഥികളെ അവിടെ ഇരുന്ന് കാണുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല ഭാരതത്തിൻ്റെ എല്ലാ മുക്കിൻ്റെ അവിടെ കാണും ഇന്നാളെ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ ഒരു സവസരത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ ിൽ ഒരു പത്ത് നാൽപ്പത് കുട്ടികളിരിക്ക കുട്ടികളെ പറഞ്ഞ യുവാക്കൾ ഇരിക്കുന്നുണ്ടായിരുന്നത് കശ്മീർന്നായിരുന്നു നിന്ന് കേരളത്ത് വന്നിട്ട് ഇസ്ലാം മതത്തിനെ കുറിച്ച് പഠിക്കലും അതിൻ്റെ ഒപ്പം വിദ്യാഭ്യാസം പഠിച്ച് മനസ്സിലാക്കി നന്നായി ചെയ്യാൻ സാധിച്ച ഈ കുട്ടികൾക്ക് ഭാരതത്തിൻ്റെ ഭൗസ്മരതയും ഭാരതത്തിൻ്റെ വലുപ്പവും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഒരു കോൺട്രിബ്യൂഷനാണ് ഉസ്താദിൻ്റെ ഈ പ്രവർത്തനം അത് നമ്മൾ ഒരിക്കലും ഒരു അണ്ടർ അപ്രീഷിയേറ്റ് ചെയ്യാൻ പാടില്ല ഇതൊക്കെ നമ്മളുടെ രാജ്യത്തിൽ എല്ലാവരെയും പഠിപ്പിക്കണമെന്ന് മാത്രമല്ല എല്ലാവരുടെ ഐക്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനമാണ് അതിൻ്റെ പഠിപ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ മാർക്കസ് നോളജ് സിറ്റിയിൽ പോയി കയറാനുള്ള അവസരമുണ്ടായിരുന്നു എന്തൊരു സൗന്ദര്യമുള്ളൊരു ക്യാമ്പസ് ആണ് പക്ഷെ അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസാരി നമ്മൾക്ക് സംസാരിച്ചില്ലെന്ന് ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹമാണ് അതിൻ്റെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒപ്പം ഞാൻ ക്യാമ്പസ് കണ്ടിട്ട് ഓരോരു ഫൽട്ടിയും ഓരോരു അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ കാഴ്ചപ്പാടും ദീർഘഭീഷണിയും കാണുമ്പോൾ ഐ വാസ് വെരി ഇംപ്രസ്ഡ് ഇങ്ങനെയൊരു സ്ഥലം നമ്മൾ കേരളത്തോട് നമ്മളെല്ലാവരും അഭിമാനമാണ് നിങ്ങൾ എല്ലാവരോടും പറയുന്നു പോയി കാണണം എന്നിട്ട് അവിടെ കോഴ്സ് എടുക്കാനുള്ള ഭാഗ്യമില്ലെങ്കിലും അവിടെ പോയി അവിടുത്തെ പഠിക്കുന്ന വ്യക്തികളെ കണ്ട് സംസാരിച്ച് മനസ്സിലാക്കാൻ വലിയൊരു ഒരു അവസരമാണ് അതുമാത്രമല്ല നമുക്ക് ഉസ്താദിനെ കുറിച്ച് പറയാനുള്ളത് ഉസ്താദ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ രാഷ്ട്ര നിലപാടും രാഷ്ട്രമകനത്തിനെ കുറിച്ച് സംസാരിച്ചു പക്ഷേ മുഖ്യമന്ത്രിക്ക് എനിക്ക് രണ്ടുപേർക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഉണ്ടായെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ഒരു അതിശയം തോന്നാൻ ആവശ്യമില്ല അങ്ങനെ ഒരു മനസ്സുള്ളൊരു വ്യക്തിയാണ് ഉസ്താദ് നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിനെ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്നാക്കി ഒരു വലിയൊരു ടൈറ്റിൽ കൊടുത്തു ഇതൊരു ശരി കാര്യമല്ല പത്ത് പേർക്ക് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ ഒരു ടൈറ്റിൽ പത്താമത്തെ ഗ്രാൻഡ് മുഫ്തിയാണ് ശ്രീ ഉസ്താദ് എ പി അബുബക്കർ മുസ്ലിയാറ് പക്ഷേ ആ സ്ഥാനം അദ്ദേഹത്തിന് ശരിക്കും ഒരു കാര്യത്തിൽ അതിനെയും കാട്ട് വലിയ ഒരു ഒരു ടൈറ്റിൽ ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനം അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമ്മുടെ രാജ്യത്തിൽ ഒരു കേരള സമസ്ത കേരള ജമീയത്തുള്ള ഉള്ളമയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടും അതുകഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ സുന്നി ജമീയത്തുള്ള ഉല്ലമയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടും ആ സ്വാധീനം ഉണ്ടായിട്ടുണ്ടായിരുന്നു അദ്ദേഹം എന്ത് പറഞ്ഞാലും കേൾക്കാനും റിപ്പോർട്ട് ചെയ്യാനും സ്വീകരിക്കാനും ഇടയ്ക്ക് ഇടയ്ക്ക് വിവാദമുണ്ടാക്കാനും ആൾക്കാരുണ്ടല്ലോ അതെല്ലാം നമ്മൾക്കറിയാം പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റാച്ചർ ആ ഇൻഫ്ലുവൻസ് ആ മഹത്വം വേറെ ആയിരിക്കും എളുപ്പത്തിൽ കിട്ടാൻ സാധിക്കില്ല എന്നും ഓർപ്പമാണ് സമാധാനത്തിന് വേണ്ടി വാദിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം പല അന്താരാഷ്ട്ര കോൺഫറൻസ് നടത്തിയിട്ടുണ്ട് ഈ ഷെയ്ഖ് ജയദ് ഇന്റർനാഷണൽ പീസ് കോൺഫറൻസിൻ്റെ അധ്യക്ഷനാണ് ചെയർമാനാണ് അദ്ദേഹം ആ കോൺഫറൻസ് ലോകം മുഴുവൻ നടത്തിയിട്ടുണ്ട് യു എ യിൽ ഡൽഹിയിൽ പല ഭാഗത്തും നടത്തിയ ഒരു കോൺഫറൻസാണ് ആണ് അദ്ദേഹം സമാധാനത്തിന് വേണ്ടി സംസാരിച്ച് പ്രവർത്തിച്ച ഓരോരു കാര്യങ്ങൾ നമ്മളെല്ലാവരും എല്ലാവർക്കും നന്ദി തോന്നണം ഒരിക്കലും അദ്ദേഹത്തിന് ഒരു ഒരു ചൊല് ഞാൻ ഖലീജ് ടൈംസ് യു എ ഇയിൽ വായിച്ചതായിരുന്നു വിദ്യാഭ്യാസം സമാധാനത്തിൻ്റെ താക്കോലാണ് എഡ്യൂക്കേഷൻ ഇസ് ദ കീ ടു പീസ് അദ്ദേഹത്തിന് രണ്ട് വലിയ ഫ്രീ ഓക്യുപ്പേഷൻസ് വിദ്യാഭ്യാസവും സമാധാനവും രണ്ടും ഒരേ ഒരു പാചകത്ത് കൊണ്ടുവരാൻ സാധിച്ചത് അത് ഉസ്താദിന്റെ ഒരു വലിയൊരു ഒരു ഒരു ചൊല്ലായിരുന്നു അതിനൊപ്പം തന്നെ നിങ്ങൾ എല്ലാവർക്കും അറിയാം ഐസിസ് ദ രണ്ടായിരത്തി പതിനാലില് ലോകം മുഴുവൻ അവരെ ഭീകരവാദി പ്രവർത്തനത്തിൽ നമ്മളെല്ലാവരെയും പേടിപ്പെടുത്തണ സമയത്ത് ആദ്യത്തെ ഒരു മുസ്ലിം സ്വരം സമാധാനത്തിന് വേണ്ടി ഐസിസിൻ്റെ എതിരെ ഫത്വ ഇഷ്യൂ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ ഉസ്താദ് എ പി എ മുബക്കർ അതൊന്നും മറക്കാൻ പാടില്ല നമുക്ക് അദ്ദേഹം ഒരു ശക്തമായ ശക്തമായെടുത്ത നിലപാടാണ് ഇസ്ലാം സമാധാനത്തിൻ്റെ ഒരു ഒരു മതമാണ് സമാധാനമാണ് ഇസ്ലാമിൻ്റെ പേരിൽ സമാധാനമാണ് ഇസ്ലാമിൻ്റെ സ്പിരിറ്റിൽ അതുകൊണ്ട് സമാധാനത്തിനെ എതിരിക്കുന്നവർ ഒരിക്കലും നിങ്ങൾക്ക് സ്വീകരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് ഫത്വയിൽ പറഞ്ഞത് അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല ഈ മഹാൻ വ്യക്തി വേറെ പല വിഷയങ്ങളും ഇടപെട്ടിട്ടുണ്ട് നമ്മൾക്കറിയാം ഇന്നാൾ കുറേ ചർച്ചപ്പെടുത്തി ഈ ഇലക്ഷൻ സമയത്ത് സിറ്റിസൺഷിപ്പ് അമെൻമെൻ്റ് ആക്ട് ആ വിഷയത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയും ഞാനും ഒക്കെ ഒരേ സ്ഥിതി തന്നെയാണ് എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ് നമ്മളുടെ പൗരത്വത്തിന്റെ വിഷയത്തിൽ ഒരു മതത്തിൻ്റെ പ്രശ്നം കൊണ്ടുവരുന്നത് ശരിയല്ല പക്ഷെ അദ്ദേഹം നേരിട്ട് പോയി ഞാനിതിനെ പാർലമെൻറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി നിരവധി വേദിയിൽ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററേയും കണ്ടിട്ട് നേരിട്ട് പറഞ്ഞൊരു കാര്യമാണ് അപ്പം അതിനും നമ്മൾ ഉസ്താദിനെ തപ്പ് കൊട്ടണം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി മതസൗഹാർദ്ദത്തിന് വേണ്ടി ജനങ്ങളുടെ പഠിപ്പും ജനങ്ങളുടെ വിശ്വാസവും ജനങ്ങളുടെ ഭാവിക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് ജീവിച്ച് താമസിച്ച് നന്നാക്കുന്ന ഓരോരു കാര്യങ്ങൾക്ക് വേണ്ടി ഇത്ര നന്നായി പ്രവർത്തിച്ച് സംസാരിച്ച് പഠിപ്പിച്ച ഒരു മഹാപണ്ഡിത്തനാണ് നമ്മുടെ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നെ ദീർഘമായി പറയാൻ ആഗ്രഹിക്കാത്ത കാരണം ഈ രണ്ട് വാക്ക് മാത്രം പറഞ്ഞിട്ട് ഒരിക്കലും കൂടി ഈ പുസ്തകം കിട്ടിയതിന് വലിയ നന്ദി പറഞ്ഞിട്ടും ഉസ്താദിന് ഇനിയും നമ്മളെല്ലാവർക്കും നമ്മുടെ രാജ്യത്തിനും ഈ ലോകത്തിൻ്റെ സമാധാനവും പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം ഇനിയും ദൈവം ദീർഘായു കൊടുക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു നന്ദി നമസ്കാരം വിശ്വാസപൂർവം ആത്മകഥാ പ്രകാശന ചടങ്ങിൽ